കുടിക്കാമോ, തെളിവുണ്ടോ എന്നാണ്. അതിന് തെളിവുണ്ട്. എഴുത്തുനീര് നമ്മളാ സാധാരണ പറയുന്നത് ആയത്ത്, അതുപോലെ ബഹുമാനപ്പെട്ട ഇസ്മുകൾ, പേരുകൾ, അങ്ങനെ ബഹുമാനമുള്ള ദിക്റുകൾ പിഞ്ഞാണത്തിൽ എഴുതി മായ്ച്ചു കുടിക്കുന്നതിനാണ് എഴുത്തീര് കുടിക്കുക എന്ന് പറയുന്നത്. അത് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനേക്കാൾ വിവരമുണ്ടെന്ന് എഴുത്തീര് കുടിക്കാൻ പാടില്ല എന്ന് പറയുന്ന കക്ഷികൾ അവരുടെ പുസ്തകത്തിൽ പരിചയപ്പെടുത്തിയ പണ്ഡിതനാണ് ഇബ്നു തൈമിയ്യ. ആ ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഫതാവയിലെ ഒന്നാം വാള്യം മുന്നൂറ്റി ഏഴാമത്തെ പേജിൽ രേഖപ്പെടുത്തുകയാണ്, വൈദാ കുതിബ ശൈഉം മിനൽ ഖുർആനി അവി ദിക്രി, ഖുർആനിൽ നിന്ന് വല്ലതും, അവി ദിക്രി അല്ലെങ്കിൽ ദിക്റിൽ നിന്ന് വല്ലതും എഴുതപ്പെട്ടാൽ, ഫീ ഇനാഇൻ ഒരു പാത്രത്തിൽ, ഔ ലൗഹിൻ അല്ലെങ്കിൽ ഒരു പലകയിൽ, വമുഹിയ ബിൽ മാഇ വഗൈരിഹി എന്നിട്ട് വെള്ളം കൊണ്ടോ അല്ലെ നല്ല ജീരകത്തിന്റെ വെള്ളം കൊണ്ടോ അല്ലെ വേറെ എന്തെങ്കിലും സാധനം കൊണ്ടോ അത് മയക്കപ്പെടുകയും ചെയ്താൽ, വശുരിബ ദാലിക എന്നിട്ട് അത് കുടിക്കുകയും ചെയ്താൽ, ഫലാ ബഅസ ബിഹി അതുകൊണ്ട് ഒരു തരക്കേടും ഇല്ല. നസ്സ അലൈഹി അഹ്മദ്, അതിന് തരക്കേടില്ലെന്ന് പത്തു ലക്ഷത്തോളം ഹദീസ് മനപ്പാഠം പഠിച്ച ലോകപ്രശസ്ത പണ്ഡിതനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. ഷാഫി ഇമാമിന്റെ ശിഷ്യനാണ്, ബുഖാരി ഇമാമിന്റെ ഉസ്താദാ. വഗൈറുഹു മറ്റുള്ള പണ്ഡിതന്മാരും പറഞ്ഞിരിക്കുന്നു. വനഖലു ആ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിരിക്കുന്നു, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഇദ്ദേഹത്തിന് നീ മനസ്സിലാക്കി കൊടുക്കണേ അല്ലാഹ് എന്ന് പ്രത്യേകം ദുആ ചെയ്തു കൊടുത്ത സഹാബിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അന്നഹു കാന യക്തുബു കലിമാത്തിൻ മിനൽ ഖുർആൻ. ആ സഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആനിൽ നിന്നുള്ള ചില വാചകങ്ങൾ എഴുതാറുണ്ട്, വദിക്ർ ദിക്റും എഴുതാറുണ്ട്. വയഅ്മുറു ബിഅൻ തുസ്ഖാ ലിമൻ ബിഹി ദാഉൽ, രോഗമുള്ള ആൾക്കത് കുടിപ്പിക്കപ്പെടാൻ ബഹുമാനപ്പെട്ടവർ കൽപ്പിക്കാറും ഉണ്ട്. വഹാദാ യഖ്തളി അന്ന ലിദാലിക ബറക, അതുകൊണ്ട് അങ്ങനെ എഴുതി കുടിക്കുന്നതിന് ബറക്കത്തുണ്ട് എന്ന് ഇത് പഠിപ്പിക്കുന്നു എന്ന് ഇബ്നു തൈമിയ്യ അതേ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്, സഹാബത്തിന്റെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നു. അതുപോലെ ധാരാളം ഉണ്ട് ഗർഭിണികൾക്ക് ഇദാ അസുറ അലൽ മർഅതി വലദുഹാ, ഗർഭിണിക്ക് പ്രസവം വേദന കിട്ടിയിട്ട് കുട്ടി പുറത്തു വരാതെ വിഷമമായി പോയാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടാണ്. ഫൽയക്തുബ് ഹാതൈനിൽ ആയത്തൈൻ, രണ്ടായത്ത് എഴുതി കൊടുക്കട്ടെ എന്ന് രണ്ടായത്ത്, വൽ കലിമാത്ത് വേറെ ചില കലിമത്തുകൾ അത് എഴുതിയിട്ട് കുടിപ്പിക്കാൻ വേണ്ടി പറയുന്നു. അത് ഒന്ന് ബിസ്മില്ലാഹി ലാ ഇലാഹ ഇല്ലാഹുവൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി സബീ റബ്ബിൽ അർശിൽ അളീം كأنهم يوم يرونها لم يلبثوا إلا عشية أو ضحاها كأنهم يوم يرون ما يوعدون لم يلبثوا إلا ساعة من نهار بلى فهل يهلك إلا القوم الفاسقون എന്ന ആയത്ത് എഴുതി കൊടുക്കാൻ വേണ്ടി സഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശം ഇമാം ബുഖാരിയുടെ ഉസ്താദുമാരിൽപ്പെട്ട ഇമാം ഇബ്നു അബീ ശൈബ റളിയല്ലാഹു അൻഹു മുസന്നഫിന്റെ അഞ്ചാം വാല്യം നാനൂറ്റി മുപ്പത്തിമൂന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കും. ഇതുകൊണ്ട് തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു അതുപോലുള്ള പണ്ഡിതന്മാരെല്ലാം ഖുർആൻ എഴുതി കുടിക്കുന്നത് ഒരു വിരോധമില്ലെന്നും രോഗികൾക്കും മറ്റും അത് കുടിപ്പിക്കുന്നതിൽ ഒരു തകരാറുമില്ലെന്നും വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ ചോദ്യം.